എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സഭയിലെ മെത്രാൻമാർ മൗനം പാലിക്കുന്നത് പ്രശ്നത്തെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണ്. മൗനം സമ്മതമാണ് എന്നാണല്ലോ പറയാറ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുന്നില്ല എന്നുള്ള വ്യാപകമായ ആക്ഷേപങ്ങൾ ഉയർന്നിട്ടും ആർക്കും ഒരനക്കവുമില്ല. ഓരോ മെത്രാന്മാർക്കും തങ്ങളെ ഭരണമേൽപ്പിച്ചിരിക്കുന്ന രൂപതകളിലെ ദൈവജനത്തെ പഠിപ്പിക്കുക, നയിക്കുക, വിശുദ്ധീകരിക്കുക എന്നീ ത്രിവിധ ദൗത്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. സാധാരണ മറ്റു രൂപതകളിലെ ആഭ്യന്തര വിഷയങ്ങളിൽ അവരാരും നേരിട്ട് ഇടപെടുകയോ പരസ്യമായി അഭിപ്രായങ്ങൾ പറയുകയോ ചെയ്യാറില്ല. അതാണ് സഭയിലെ കീഴ്വഴക്കം. സഭയെ ബാധിക്കുന്ന പൊതുവായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് സഭ സിനഡിലാണ്. അതുകൊണ്ട് എറണാകുളം വിഷയത്തിൽ ഏതെങ്കിലും മെത്രാൻ പരസ്യ അഭിപ്രായ പ്രകടനം നടത്തുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എറണാകുളത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിനും വികാരി മെത്രാനും മാത്രമാണ്. ഓഗസ്റ്റിൽ ചേരുന്ന മെത്രാൻ സിനഡിൽ എറണാകുളം വിഷയം ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും എത്രത്തോളം നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അതേസമയം തന്നെ ഭരണമേൽപ്പിച്ചിരിക്കുന്ന രൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വിഷയത്തിൽ മെത്രാന്മാരുടെ ഉപദേശമോ സഹായമോ കൂട്ടായ തീരുമാനമോ ആവശ്യമുണ്ട് എന്ന് മേജർ ആർച്ച് ബിഷപ്പിന് തോന്നുന്നുവെങ്കിൽ അദ്ദേഹം ഓൺലൈനായെങ്കിലും സിനഡ് വിളിച്ച് ചേർക്കുകയും പ്രശ്നപരിഹാരത്തിനുള്ള കൂട്ടായ തീരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയുമാണ് വേണ്ടത്. അതിനു പകരം കണ്ണൂർക്കാരന്റെ പാവയായി നിന്നുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനത്തിന് സഭ അംഗീകരിച്ച കുർബാന നിഷേധിക്കുന്ന ശ്രമങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ എറണാകുളത്തെ ദൈവജനത്തിന് കഴിയുക തന്നെ വേണം. കുർബാന എന്ത് എന്നും പള്ളിയുടെ പരിശുദ്ധി എന്ത് എന്നും വിശ്വാസികളെ പഠിപ്പിക്കാൻ എറണാകുളത്തെ വൈദികർക്കോ മെത്രാന്മാർക്കോ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എറണാകുളം അങ്കമാലി അതിരൂപത നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പിന്നെ വിമത പ്രശ്നം കേവലം വൈദിക സൃഷ്ടിയാണ്. അവർ ഒന്ന് തിരിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അതവർ മറ്റു പല തലങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ഇടവകകളെ രണ്ട് തട്ടിലാക്കി, വിഭാഗീയതയുടെ വിത്തുപാകി, ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അവരുടെ ചോര കണ്ട് അർമാദിക്കുന്നു. ഇത് ഈ അവസ്ഥയിൽ വരെ എത്തിച്ചു. അവർ അവരുടെ അപ്രമാദിത്വം അരക്കിട്ട് ഉറപ്പിക്കുന്നു. മെത്രാന്മാർ ഗാലറിയിലിരുന്ന് ഈ കളി കണ്ട് കൈകൊട്ടി ചിരിക്കുന്നു. ഓരോ മെത്രാനെയും വഴിയിൽ തടഞ്ഞ് കൈകാര്യം ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.